തിരക്കേറിയ ജോലിക്കും പഠനത്തിനും ശേഷം രാത്രി ഒരു നല്ല ഉറക്കം ആഗ്രഹിക്കുന്നവർ ഒരുപാടാണ്. എന്നാൽ ഇത് പലർക്കും ലഭിക്കാറില്ല. യുവാക്കൾ ദിവസവും ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നാൽ അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ പുറത്തുവന്ന റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. അറുപത്തിയൊന്ന് ശതമാനത്തിലധികം വരുന്ന ഇന്ത്യക്കാർക്കും ഉറക്കം ആറ് മണിക്കൂറിൽ താഴെയാണെന്നാണ് കണ്ടെത്തൽ. ഇന്ത്യയിലെ ഒരു പ്രദേശത്തെ ആളുകളെ ആണ് പഠനത്തിന് ഉപയോഗിച്ചത്. ഇതിൽ അറുപത്തിയൊന്ന് ശതമാനം പേർക്കും ആറ് മണിക്കൂറിന് താഴെ മാത്രമാണ് ഉറക്കം ലഭിക്കുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം പേർക്കും നാല് മുതൽ ആറ് മണിക്കൂർ വരെ മാത്രമേ ഉറക്കം ലഭിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ ഇരുപത്തിമൂന്ന് ശതമാനം പേരും നാല് മണിക്കൂറിന് താഴെ മാത്രമാണ് ഉറങ്ങുന്നത്. കോവിഡ് പത്തൊമ്പതും ഉറക്കവും തമ്മിൽ ബന്ധമുണ്ടെന്നും ഈ പഠനത്തിൽ കണ്ടെത്തി. പഠനത്തിനായി തിരഞ്ഞെടുത്ത ഇരുപത്തിയാറ് ശതമാനം പേർക്കും കോവിഡിന് ശേഷമാണ് ഉറക്കം കുറഞ്ഞതെന്ന് അഭിപ്രായപ്പെടുന്നു. എന്നാൽ അമ്പത്തിയൊമ്പത് ശതമാനം പേരും മഹാമാരിക്ക് മുൻപുള്ളതുപോലെ തന്നെയാണ് ഉറക്കമെന്നും പറയുന്നു. അഞ്ച് ശതമാനം പേർക്ക് കോവിഡിന് ശേഷം ഉറക്കം മെച്ചപ്പെട്ടതായും അഭിപ്രായമുണ്ട്. പഠനത്തിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം പേരും ഉറങ്ങുന്നതിന് ഇടയ്ക്ക് ഒന്നോ അതിലധികം തവണയോ ടോയ്ലറ്റിൽ പോകുന്നതായി പറഞ്ഞു. ഇത് അവരുടെ ഉറക്കത്തെ ബാധിക്കുന്നു. വൈകി ഉറങ്ങുന്നതോ വീട്ടുജോലികൾക്കായി അതിരാവിലെ ഉണരുന്നവരോ ആണ് സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തിമൂന്ന് ശതമാനം പേരും. ഇതാണ് ശരിയായ ഉറക്കം ഇവർക്ക് ലഭിക്കാത്തതിന് കാരണം. കൊതുക്, മറ്റു ശബ്ദങ്ങൾ, ഫോൺ കോൾ തുടങ്ങിയവയും ഉറക്കത്തിനിടെ തടസ്സമുണ്ടാക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തി. ഒരാൾ ഒരു ദിവസം ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ ഉറക്കം ലഭിച്ചില്ല എങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ശ്രദ്ധക്കുറവ്, ഉന്മേഷക്കുറവ് ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങൾക്കും ഇടയാകും. സുഖകരമായ ഉറക്കം ലഭിച്ചില്ല എങ്കിൽ പ്രഷർ, ഷുഗർ പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഓർമ്മയും ശ്രദ്ധയും ഇത് ബാധിക്കാം. രാത്രി നന്നായി ഉറങ്ങിയില്ല എങ്കിൽ അത് രോഗപ്രതിരോധ ശേഷി ദുർബലമാക്കാൻ കാരണമാകും. ഉത്കണ്ഠ, വിഷാദം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ശരീരത്തിൽ എത്തുന്ന പോഷകങ്ങളുടെ അളവനുസരിച്ച് ഉറക്കം വ്യത്യാസപ്പെടും. തിരക്കേറിയ ജീവിതത്തിനിടയിൽ കുറച്ചെങ്കിലും ആഹാരകാര്യങ്ങൾ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ ശരീരത്തിൽ അടിസ്ഥാനപരമായി ആവശ്യമുള്ള ഉറക്കം ആവശ്യാനുസരണം ലഭിക്കാതെ വരികയും ചെയ്യും. ഇതിന്റെ ഫലമായി മറ്റു പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായി വരികയും ചെയ്യും. ആരോഗ്യകരമായ ഉറക്കം ലഭിക്കണമെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി അമിത മസാലക്കൂട്ടുകളും എണ്ണക്കൊഴുപ്പും അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണ് ഉചിതം. കാരണം അവ ദഹനത്തെ തടസ്സപ്പെടുത്തുകയും അതുവഴി ഉറക്കം ലഭിക്കാതെ വരികയും ചെയ്യും. കൂടാതെ പൊണ്ണത്തടിയും sleep അപ്നിയ, ഉറക്കം ഇല്ലായ്മ പോലുള്ള ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതായത് നല്ല ഉറക്കം ലഭിക്കാൻ ആരോഗ്യപൂർണമായ ഭക്ഷണം കഴിച്ച് ശരീരം സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് ചുരുക്കം. നമ്മുടെ ഊർജത്തിന്റെ ഭൂരിഭാഗം ഊറ്റിയെടുക്കുന്നതിനാൽ വേനൽക്കാലം നമ്മുടെ ആരോഗ്യത്തെ കഠിനമാക്കും. വേനൽക്കാലത്ത് ദിവസം മുഴുവൻ തളർച്ച അനുഭവപ്പെടുന്നത് പുതിയ കാര്യമല്ല. ഈ ചൂട് കാരണം ശരീര താപനില നിലനിർത്താൻ നിങ്ങളുടെ ശരീരം കഠിനമായി ശ്രമിക്കുന്നു. ഈ അധിക ജോലി കാരണം നിങ്ങൾക്ക് പുതുമ നിലനിർത്താൻ കൂടുതൽ ഊർജം ആവശ്യമാണ്. News desk, Kerala Kaumudi.